പെട്ടെന്നുള്ള യാത്രകൾക്കൊരുങ്ങുമ്പോൾ തൽക്കാൽ ടിക്കറ്റുകളെയാണ് ട്രെയിൻ യാത്രക്കാർ ആശ്രയിക്കാറുള്ളത്. യഥാർത്ഥ ടിക്കറ്റ് നിരക്കിനേക്കാൾ കൂടുതലായിരിക്കും തൽക്കാൽ ടിക്കറ്റിന് നൽകേണ്ടി വരിക. ഇപ്പോഴിതാ തൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ റെയിൽവേ ഒരുക്കുന്ന പുതിയ സുരക്ഷാ സംവിധാനം പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. യാത്രക്കാരന്റെ മൊബൈൽ നമ്പറിലേക്ക് അയക്കുന്ന വൺ ടൈം പാസ്വേഡ് വെരിഫിക്കേഷന് ശേഷം മാത്രമേ ഇനി തൽക്കാൽ ടിക്കറ്റുകൾ നൽകുകയുള്ളൂ. ബുക്ക് ചെയ്യുന്ന സമയത്ത് യാത്രക്കാരൻ നൽകുന്ന മൊബൈൽ നമ്പറിലേക്ക് ഈ OTP അയക്കുകയും OTP വിജയകരമായി സാധൂകരിച്ചതിന് ശേഷം മാത്രമേ ടിക്കറ്റ് നൽകുകയുമുള്ളൂ എന്ന് വെസ്റ്റേൺ റെയിൽവേ പ്രസ്താവനയിൽ പറഞ്ഞു. ആദ്യഘട്ടത്തിൽ OTP അടിസ്ഥാനമാക്കിയുള്ള തൽക്കാൽ ഓതന്റിക്കേഷൻ സംവിധാനം ട്രെയിൻ നമ്പർ 12009, 12010 മുംബൈ സെൻട്രൽ അഹമ്മദാബാദ് ശതാബ്ദി എക്സ്പ്രസിൽ നടപ്പിലാക്കും. പിന്നീട് ഇത് മറ്റ് ട്രെയിനുകളിലേക്കും വ്യാപിപ്പിക്കാനാണ് റെയിൽവേയുടെ പദ്ധതി. IRCTC website, mobile app, railway കൗണ്ടറുകൾ എന്നീ സംവിധാനങ്ങൾ വഴി തൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ OTP verification നിർബന്ധമാക്കും. തൽക്കാൽ ടിക്കറ്റുകൾ കൂട്ടത്തോടെ ബുക്ക് ചെയ്ത് മറ്റ് വെബ്സൈറ്റുകൾ വഴിയും ബ്ലാക്കിലും കൊള്ളലാഭത്തിന് മറിച്ചു വിൽക്കുന്ന പ്രവണതകൾക്ക് അറുതി വരുത്തുക എന്നതാണ് പുതിയ മാറ്റത്തിലൂടെ റെയിൽവേ ഉദ്ദേശിക്കുന്നത്. മാറ്റം യാഥാർത്ഥ്യമാകുമ്പോൾ യഥാർത്ഥ യാത്രക്കാർക്ക് എളുപ്പത്തിൽ ടിക്കറ്റ് ലഭിക്കും എന്നതാണ് റെയിൽവേ അധികൃതർ വ്യക്തമാക്കുന്നത്.